ഈദ് ദിനത്തിൽ പ്രായമായ എമിറാത്തി പൗരന്മാരെ ആദരിച്ച് ദുബായ് G D R F A. മുതിർന്ന പൗരന്മാരുടെ വീടുകളിൽ നേരിട്ടെത്തിയ സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്താണ് വ്യത്യസ്തമായ ആദരമൊരുക്കിയത്.
മുതിർന്ന പൗരന്മാരോടുള്ള സമൂഹത്തിന്റെ കടമയും ഉത്തരവാദിത്വവും ഓർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ വലീഫ് പദ്ധതിയുടെ ഭാഗമായാണ് G D R F A വ്യത്യസ്തമായ ആദരമൊരുക്കിയത്. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയുമായി സഹകരിച്ചായിരുന്നു പരിപാടി. ദുബായിലെ നാൽപ്പത്തിയെട്ട് മുതിർന്ന പൗരന്മാരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ഈദ് സമ്മാനങ്ങളും പരമ്പരാഗത മധുര പലഹാരങ്ങളും നൽകി. ഈദ് മുബാറക്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളത് വളരെ വിലപ്പെട്ടതാണെന്ന് സ്നേഹം നിറഞ്ഞ വാക്കുകളോടെയാണ് ഓരോ സമ്മാനവും നൽകിയത്. ജി ഡി ആർ എഫ് എയുടെ നടപടി നിറഞ്ഞ മനസ്സോടെയാണ് മുതിർന്ന പൗരന്മാർ സ്വീകരിച്ചത്. ഈ സന്ദർശനം വെറുമൊരു സമ്മാനം നൽകൽ മാത്രമല്ല, അവരുടെ ഏകാന്തതയിൽ താങ്ങായി അവർക്ക് സ്നേഹവും കരുതലും നൽകുന്ന ഒരു അനുഭവമായിരുന്നുവെന്ന് G D R F A ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മനോഹരമായ ഒരു അടയാളമായി പദ്ധതിയെ മാറ്റാനായതിൽ സന്തോഷമുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. അതിനിടെ ഈദ് ദിനത്തിൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാർക്ക് പ്രത്യേക സമ്മാനങ്ങളും പാസ്പോർട്ടിൽ ഈദ് ഇൻ ദുബായ് എന്ന പ്രത്യേക സ്റ്റാമ്പും G D R F A പതിച്ചു നൽകി. ഒപ്പം യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ജീവചരിത്രമായ ടു ബി the first എന്ന പുസ്തകവും യാത്രക്കാർക്ക് G D R F A സമ്മാനിച്ചു. Twenty four Dubai.